ഇന്ന് നേരത്തെ അപ്പൊ ബസ് പോയി നോക്കാൻ വേണ്ടി.
ആ. ഇവളെങ്ങനെയാ? സ്കൂൾ ബസ്സിലാ? സ്കൂൾ ബസ്സിലാ? ആ. അമ്മു ഫേമസ്. തല മാട്രി, തല മാട്രി, തല മാട്രി നിന്റെ. I, rocket ഇതെപ്പ പോയി റോക്കറ്റ്? വര വര ഇപ്പഴാ കാണുന്നെ.
ഇതേപോലത്തെ.
എന്തുട്ടാ?
ഇവിടെയല്ലേ?
അതതിന്റെ മറയിലല്ലേ?
എടുത്താ ഫോട്ടോ?
ഫോട്ടോ? അയ്യോ, ഇത് ഫോട്ടോ അല്ലേ, ഇത് വീഡിയോ.
ആ ചെളി ചവിട്ടല്ലേ മോനെ.
എന്തുട്ടാ?
പറിച്ച് അതാ.
നീ ആ ചവിട്ടി പിടിക്കാണ്ട് അത് വിടറി. എന്റെ പൊന്നു മേമേ, തോമേട്ടൻ ചെയ്ത പണി കേക്കണ. മതിലരുത്ത ആ പുല്ലില്ലേ, അത് വെട്ടിച്ചെത്തിയത് ഇങ്ങനെ വരമ്പാക്കിട്ടാക്ക വെള്ളത്തിൽ കൂടെ. എന്നിട്ട് ആ സംഭവം അവിടെ വന്നടിയെന്നറിയ? ഇവരുടെ തന്നെ മതിലിന്റെ അടുത്തുള്ള ആ വെള്ളത്തിൽ ഇവിടെ നിന്നുള്ള ഒഴുക്കുവെള്ളം മുള്ള ഓട്ടയിൽ വന്ന് അടി നിൽക്കുക. എന്നിട്ട് ചെയ്യാന്നറിയോ? വെള്ളം പോകാണ്ടാകുമ്പോ അതിനെ തോണ്ടിയെടുത്ത് ചാലിക്കും. അല്ല, ഇന്നെന്തിട്ട് പ്രത്യേകതയാ?
ഞാൻ പറഞ്ഞു വെള്ളിയാഴ്ച, വെള്ളിയാഴ്ച.
അല്ല, വെള്ളിയാഴ്ച കഴിഞ്ഞ വട്ടം ഒരു വട്ടം ഞാൻ വെള്ളിയാഴ്ച എന്താ പൂജയ്ക്ക് പോയി. പ്രാവശ്യം പോകാൻ പറ്റില്ല.
വെള്ളിയാഴ്ച ദിവസം തന്നെ ഉണ്ണേട്ടൻ പോകാൻ പറയുമ്പോൾ.
അതിപ്പോ എല്ലാവരും എല്ലാ വെള്ളിയാഴ്ചയും പോവും. എല്ലാവരും എല്ലാ വെള്ളിയാഴ്ചയും പോവും.
വെള്ളിയാഴ്ച.
ഏ? ഇതൊരു മുപ്പിട്ട് വെള്ളിയാഴ്ച എന്തൊരു സാധനം എല്ലാ മാസവും. ആ വെള്ളിയാഴ്ച ചിലപ്പോ ഇന്ന്.
എന്നാലും വെള്ളിയാഴ്ച പൊടി പൊടി.
ഓഫ്, ഡേഞ്ചറാണ് പട്ടിയുടെ അവസ്ഥ. ഇതിനിക്ക് ഒരു സാധനം വരണത് അത് സ്കിന്ന് ഫംഗസ് കാരണം അത് പട്ടിക്ക് മാത്രല്ല പൂച്ചയ്ക്കും വരും. ഇതിന് ഈ പോണതിന് പിന്നെ എന്തിട്ടാന്നറിയോ? പോണതിന് പിന്നെ ശരീരത്തിൽ വേറെ മുറിവുകളുണ്ട്, അത് പഴുത്തിട്ടുണ്ട്.
അതിന് വ്രണങ്ങളൊക്കെ ഉണ്ട്.
ഇതാരാ നോക്കിയാർന്ന പട്ടിയാന്ന് തോന്നുന്നുണ്ട്. ഞാൻ പറക്കി വിട്ടേക്കാണ്. മാമനെ ഓർമ്മയുണ്ടാ? മാമൻ ഓർമ്മ വരാൻ സാധ്യതയില്ല. ഇതേപോലെ ഒരു പട്ടി ഉണ്ടായിരുന്നു. തലയുണ്ടല്ലോ, തല ഫുള്ള് പൊളിഞ്ഞു പോയിട്ട് തലച്ചോറ് മാത്രം പുറത്തേക്ക് നിന്നായിരുന്നു. ഒരു പട്ടി ഉണ്ടായിരുന്നു. ആ ചോ മണത്തിട്ട് അടുക്കാൻ പറ്റില്ല പട്ടിയുടെ അടുത്തേക്ക്. ആ ചത്തു തോന്നുന്നുണ്ട് തലച്ചോറ് പുഴു വെച്ചിട്ട്. ഹായ് സ്കൂളുണ്ടി. Hi hi.
അയ്യോ, ഞാൻ അതിലെ പോയാലോ ആലോചിച്ചതാ.
ഇന്നലെ ഞാൻ സച്ചുവിനെ കണ്ടു. അവൻ പോയിട്ടില്ലേ ഇവിടുന്ന്?
ഇല്ല.
അത് കാൽഡി അല്ലേ അത്?
ഈ ബസ്, ഈ വണ്ടി ഇങ്ങോട്ട് വരുമ്പോ 8 മണിയുടെ ബസ് അങ്ങോട്ട് വരും. റോക്കറ്റ് എപ്പോ പോയി? ഇതെന്തിനാ ഈ നെറ്റ് കട്ടിക്കണ? നാളെ വീഴാനായിരിക്കും.
എവിടെ വെച്ച്?
തെങ്ങുമ്മക്ക് നോക്കടി പൊട്ടത്തി.
ഓ, നാളികേരം മറ്റോണം വീണെങ്കിലോ?
എങ്ങനെ?
വേറെ സ്ഥലത്തൂടെ ഇല്ലല്ലേ? അപ്പൊ എന്ത് ഇതുമ്മ നാളികേരം ഇല്ലാന്ന്?
നമ്മടത് ഒരുവിധായിണ്ട്, കഴിഞ്ഞു നാളികേരം. ഇതെന്തിട്ടത്? ഇതെന്തിട്ട് ലിപ്സ്റ്റിക്? ഇതെന്തിട്ട്?
ലിപ്സ്റ്റിക്, ലിപ് ബാം, ചുണ്ട് വിരലും. നിന്റെ നമ്പർ.